അതിൽ ഒന്നാമത്തെ സൂറത്ത് സൂറത്തു യാസീൻ. ഒരു 4 മിനിറ്റ് പോരെ ഒരു യാസീൻ സൂറത്ത് ഓതി തീർക്കാൻ. കിട്ടുന്ന നേട്ടമെന്താ? അവസാനം മരണവേളയിൽ അതാ സ്വർഗത്തിലെ ശീതളപാനീയം കുടിച്ച് സന്തോഷത്തോടെ ദാഹം തീർത്ത് മരിക്കാൻ കഴിയുന്നു. എല്ലാ ദിവസവും യാസീൻ സൂറത്ത് പതിവാക്കുന്ന മുഅ്മിനീങ്ങൾ മരണപ്പെടുമ്പോ യാസീൻ സൂറത്തിലെ ഓരോ ഹർഫിനും പകരമായി 10 വീതം മാലാഖമാരെ അല്ലാഹു ആ മനുഷ്യന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആ മുഅ്മിനായ മനുഷ്യന്റെ മുമ്പിൽ യഖൂമൂന ബൈന യദൈഹി സുഫൂഫാ, ആ മാലാഖമാര് സഫിൽ അണിനിരക്കുകയാണ്. എന്നിട്ട് മലക്കുകൾ ഈ മനുഷ്യനോട് പറയുന്നു, അബ്ശിർ ബിൽ ജന്ന, ഓ മനുഷ്യ സന്തോഷിച്ചോ, നിങ്ങളെല്ലാ ദിവസവും യാസീൻ ഓതിയിട്ടില്ലേ? നിങ്ങൾക്ക് റബ്ബ് സ്വർഗം തീരുമാനിച്ചിട്ടുണ്ട്. ദുനിയാവിൽ യാസീൻ ഓതിയത് കൊണ്ട് നിങ്ങളെ എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരാകുന്ന ഞങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പരലോക ജീവിതത്തിലും നിങ്ങളെ സഹായിക്കാൻ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളാകുന്ന ഞങ്ങളുണ്ട്. അതുകൊണ്ട് ധൈര്യപൂർവം നിന്നോളൂ. മലക്കുൽ മൗത്ത് കടന്നു വരുമ്പോ പേടിക്കണ്ട, പതറണ്ട, വിഷമിക്കണ്ട. അപ്പോഴാണ് മലക്കുൽ മൗത്ത് അസ്റായീലു അലൈഹിസ്സലാം കടന്നു വരുന്നത്. ഈ മലക്കുകളെ അസ്റായീലു അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയുമത്രേ, അല്പസമയം വെയിറ്റ് ചെയ്യൂ. അസ്റായീൽ ഈ മനുഷ്യനല്ല ദിവസവും യാസീൻ ഓതിയ മനുഷ്യനാണ്. അതുകൊണ്ട് സ്വർഗത്തിന്റെ കാവൽക്കാരനായ മലക്കുണ്ട്, മലക്കുരിളുവാൻ അലൈഹിസ്സലാത്തു വസ്സലാം. അദ്ദേഹം ബിശുർബത്തിൽ ജന്ന, സ്വർഗത്തിലെ മധുരപാനീയവുമായി കടന്നു വരുന്നുണ്ട്. ആ മധുരപാനീയം ഇദ്ദേഹത്തിന് കുടിപ്പിക്കും മുമ്പ് ഈ മനുഷ്യന്റെ റൂഹിനെ പിടിക്കല്ല. അസ്റായീൽ അലൈഹിസ്സലാം വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴാണ് മലക്കുരിളുവാൻ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരുന്നത്. സ്വർഗത്തിലെ ശീതളപാനീയം ആ മനുഷ്യന്റെ വായിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ലം യദ്മഅ ബഅദഹാ അബദാ. സ്വർഗത്തിലെത്തുന്നത് വരെ ഈ വെള്ളം കുടിച്ച് മരിക്കുന്ന യാസീൻ പതിവാക്കിയ മുഅ്മിനായ മനുഷ്യന് പിന്നീട് ദാഹമില്ല. ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ദിവസവും ഒരു യാസീൻ ഓതല്ലേ നമ്മൾ? വയല് കേട്ട് പോയ പോരല്ലോ. ടിഷ്യൂ ഉണ്ടോ ഷാഫി? എല്ലാ ദിവസവും യാസീൻ സൂറത്ത് ഓതുമെന്ന് തീരുമാനിക്കുക നമ്മൾ. കഴിവിന്റെ പരമാവധി എന്ന നിബന്ധനയും കൂടിയും വെക്കുക. അതൊരു അസത്യമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും യാസീൻ ഓതുമെന്നുള്ളവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് എനിക്ക് കാണട്ടെ. എല്ലാ ദിവസവും ഒരു സൂറത്ത് യാസീൻ ഓതും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അല്ലാഹ്, അത് വേണ്ട, ഇത് താങ്കളുടെ സൂറത്തു യാസീൻ പതിവാക്കുക. അവസാനം സ്വർഗത്തിലെ മധുരപാനീയം കുടിച്ചിട്ട് ഈമാനോടുകൂടി കലിമ ചൊല്ലി നമുക്ക് മരിക്കാൻ കഴിയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.